ടി20 ലോകകപ്പിൽ ഇന്ന് പാകിസ്ഥാന് ആദ്യ മത്സരം. ഡല്ലാസ് ഗ്രാൻഡ് പ്രൈറി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ആതിഥേയരായ അമേരിക്കയാണ് പാകിസ്ഥാന്റെ എതിരാളികൾ. കാനഡയുമായുള്ള ആദ്യ മത്സരം വിജയിച്ചെത്തുന്ന അമേരിക്കയെ പരാജയപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ തവണ നഷ്ടമായ ലോകകിരീടം ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാന്റെ വരവെങ്കിലും ഇംഗ്ലണ്ടിനെതിരെ അവസാനിച്ച ടി20 പരമ്പരയിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയാണ് പാകിസ്ഥാൻ ലോകകപ്പിനെത്തുന്നത്. ലോകകപ്പിന് തൊട്ടുമുൻപാണ് പാക് നായക സ്ഥാനത്ത് ഷഹീൻ അഫ്രീദിക്ക് പകരം ബാബർ അസം വീണ്ടുമെത്തുന്നത്. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ സഖ്യത്തിൽ തന്നെയാണ് ഇത്തവണയും പാക് പ്രതീക്ഷകൾ. അതേസമയം ലോകകപ്പിൽ ഇതുവരെ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം മികച്ച ആനുകൂല്യമാണ് ബൗളർമാർക്ക് പിച്ചിൽ നിന്ന് ലഭിക്കുന്നത്. മികച്ച ബൗളിംഗ് നിരയുമായി ഇറങ്ങുന്ന പാകിസ്ഥാന് അതിനാൽ തന്നെ ലോകകപ്പിൽ ഏത് ടീമിനെയും തോൽപ്പിക്കാനാകുമെന്നാണ് ക്രിക്കറ്റ് വിദഗ്ധരുടെ അഭിപ്രായം. ലോകോത്തര നിലവാരമുള്ള പേസ് നിരയാണ് പാകിസ്ഥാനുള്ളത് എന്നതിനാൽ തന്നെ ഇന്ത്യൻ ആരാധകരും പാക് അമേരിക്ക പോരാട്ടത്തെ ഉറ്റുനോക്കുന്നുണ്ട്. യുഎസിലെ പേസിനെ തുണയ്ക്കുന്ന പിച്ചിൽ പാക് ബൗളർമാർ അപകടം വിതറുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് വെല്ലുവിളിയാകും. ജൂൺ 9-നാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. യുഎസിലെ പിച്ചിൽ ബൗളർമാരുടെ പ്രകടനങ്ങൾ തന്നെയാകും ഇരു ടീമിനും നിർണായകമാവുക.